ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പാലിൻ്റെ പാട വെച്ച് നെയ്യ് തയ്യാറാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ പാല് മേടിക്കുന്നത് തിളപ്പിച്ച് കഴിഞ്ഞ് ഇതൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടുപ്പിൽ തന്നെ വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് പാട ഇതുപോലെ ചൂടി കിട്ടും. അപ്പോൾ ഇത് ചൂടൊക്കെ ആറി കഴിയുമ്പോഴത്തേന് നമ്മൾ ഫ്രിഡ്ജിനകത്തേക്ക് എടുത്ത് വെച്ച് കഴിയുമ്പം പാട നന്നായിട്ട് കട്ടിയായിട്ട് കിട്ടും. അപ്പോൾ ആ ഓരോ ദിവസത്തെ പാലിൻ്റെ പാട നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിലോട്ട് ആക്കി ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ അതുപോലെ ഞാൻ എടുത്തു വെച്ച പാടയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതുപോലെ 2 പാത്രത്തിനകത്ത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഓരോ ദിവസത്തെ എടുത്ത് ഫ്രീസറിനകത്ത് വേണം വെക്കാനായിട്ട്. അപ്പം താഴത്തെ തട്ടി വെച്ചാൽ ഒരു സ്മെല്ലൊക്കെ വരും. അപ്പം ഓരോ ദിവസത്തെ ഇതുപോലെ ഇട്ടിട്ട് ഫ്രീസറിൽ വെക്കുക. എന്നിട്ട് ഇനി നമ്മൾ ഇത് ഫ്രീസറിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല കട്ടിയായിട്ടായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ കലക്കി എടുക്കുന്നതിന് മുമ്പേ കുറച്ച് നേരത്തെ തന്നെ എടുത്ത് പുറത്ത് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിനകത്തേക്ക് കുറേശ്ശെ ഇട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പം ഞാൻ കുറച്ച് പാട മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് അടിച്ചെടുക്കാൻ ആവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നെയ്യ് കൂടി കൂടി കിട്ടാനായിട്ട് എളുപ്പമുണ്ട്. അപ്പം കുറച്ച് തണുത്ത വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഒരുപാട് വെള്ളമായി പോയാൽ ഇത് അടിക്കുമ്പോഴത്തേന് തെറിച്ചു പോകും. അപ്പം ആവശ്യത്തിനുള്ള വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഒരു മിനിറ്റ് നേരം ഞാൻ അടിച്ചപ്പോൾ ഈ ഒരു പാകത്തിനാണ് ഇരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് തണുത്ത വെള്ളവും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒന്നുകൂടി നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ നമുക്ക് നെയ്യ് കിട്ടിയിട്ടുണ്ട്, വെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഇതുപോലെ ഒരു പ്ലാവിൻ്റെ ഇലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ പ്ലാവിൻ്റെ ഇല വെച്ച്, പ്ലാവിൻ്റെ ഇല വേണമെന്നില്ല, സ്പൂണാണെങ്കിലും വെച്ച് ഇതുപോലെ ഇങ്ങോട്ട് കൂട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഉരുട്ടി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പ്ലാവിൻ്റെ ഇലയോ കൊടിയുടെ ഇലയോ എന്തെങ്കിലും വെച്ച് നമുക്കിതുപോലെ ഉരുട്ടിയെടുക്കാം. അപ്പം കണ്ടില്ലേ, ഇതുപോലെ വെണ്ണ കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് പാട മാത്രം ഇട്ടാണ് ഞാൻ അടിച്ചെടുത്തത്. അപ്പോൾ ഇത് നമുക്ക് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ ബാക്കി ഇരിക്കുന്നതും കൂടെ നമുക്ക് അടിച്ചെടുക്കാം. അപ്പം ഞാനിത് മുഴുവനല്ല, ഇത്രയുള്ള ഒരു പാത്രത്തിലെ ഐസ്ക്രീം പാത്രമാണ്. അതിനകത്തെ പാട മുഴുവൻ അടിച്ചെടുത്തപ്പോൾ എനിക്ക് ഇത്രയും നെയ്യ് കിട്ടി, വെണ്ണ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ഒരു ചീനിച്ചട്ടിയിലേക്കിട്ട് ഇത് ഉരുക്കി നമുക്ക് നെയ്യാക്കി എടുക്കാം. അപ്പോൾ ഇത് ഞാനൊരു ചീനിച്ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പത്തേക്ക് വെച്ച് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കിത് നെയ്യാക്കി എടുക്കാം. അപ്പം നമ്മുടെ വെണ്ണ ഞാൻ ചീനിച്ചട്ടിയിലിട്ട് ഗ്യാസ് ഓണാക്കി കൊടുത്തിട്ടുണ്ട്.
ഇതൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മളിത് നെയ്യാക്കി എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് ചൂടങ്ങ് കരിഞ്ഞു പിടിക്കും. അപ്പം ഇത് നെയ്യാക്കി നമുക്ക് എടുക്കാം. അപ്പോൾ ഈ വെണ്ണയെല്ലാം ഒന്ന് ഉരുകി ഈ ഒരു പാകത്തിനാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇതിനി പതുക്കെ ഇതിനകത്ത് വെള്ളമയമൊക്കെ ഒന്ന് വറ്റിക്കഴിയുമ്പം നല്ല നെയ്യ് പോലെ നമുക്കായി കിട്ടും. അപ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് വറ്റാനായിട്ട് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് ഇടയ്ക്കൊന്നിങ്ങനെ ചൂടൊന്ന് ചോട്ടി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പം നമ്മുടെ വെണ്ണ വെള്ളമയമൊക്കെ പറ്റി ഇങ്ങനെ നെയ്യായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഈ ഒരു നെയ്യായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളവും കൂടെ പറ്റി വരാനുണ്ട്. അതാണ് ഈ കുമള ഈ പൊട്ടുന്നത് നിന്ന് കഴിയുമ്പം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഈ ഒരു പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ ഇതുപോലെ ആ മേളിലത്തെ ആ പതേ ആ കുമിളകളെല്ലാം മാറും. അപ്പോൾ ഇതുപോലെ കണ്ടോ, നല്ല ശുദ്ധമായ നെയ്യ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ താഴെ കുറച്ചിങ്ങനെ തരി പോലെ കുറച്ച് സാധനങ്ങളുണ്ട്. അത് നമ്മൾ ചൂടാറി കഴിയുമ്പോൾ ഒരു അരിപ്പയ്ക്കകത്തേക്ക് അരിച്ച് നമുക്ക് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കാം. അപ്പം നമ്മുടെ നെയ്യ് ചൂടൊക്കെ ആറി ഞാൻ അരിച്ച് കുപ്പിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പം 2 ബോട്ടിൽ നിറച്ച് നെയ്യ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതുപോലെ നമുക്ക് പാടയിൽ നിന്ന് നല്ല ശുദ്ധമായ നെയ്യ് നമുക്ക് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.